ലക്കി ഭാസ്കറിൻ്റെ വൻ വിജയത്തിന് ശേഷം ദുൽഖർ അടുത്തതായി ചെയ്യുന്ന അന്യഭാഷാ ചിത്രമാണ് Kaanthaa. ദുൽഖറിൻ്റെ അനൗൺസ് ചെയ്ത സിനിമകളിൽ അത് ഏതുമായിക്കോട്ടെ, അതിൽ വ്യക്തിപരമായി ഒട്ടും തന്നെ പ്രതീക്ഷയില്ലാതിരുന്നൊരു സിനിമയായിരുന്നു Kaanthaa. എന്നാൽ ഈ അടുത്തായി അതിൻ്റെ ജോണറും കാര്യങ്ങളുമൊക്കെ മനസ്സിലായതിനു ശേഷവും ആ സിനിമയെപ്പറ്റി നമ്മൾ കേൾക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് താനും. അപ്പോൾ Kaanthaa നമുക്ക് തീർച്ചയായിട്ടും ഒരു പ്രതീക്ഷ വെക്കാവുന്ന ഒരു ചിത്രമായി മാറിയിരിക്കുകയാണ്. ഒരു പീരിയോഡിക് ക്രൈം എന്ന് പറയുന്നൊരു ജോണറിൽ ബിലോങ് ചെയ്യുന്ന പടമാണ് Kaanthaa. ഇപ്പോൾ Kaanthaa സംവിധാനം ചെയ്യുന്നത് സെൽവമണി സെൽവരാജാണ്. അദ്ദേഹം മൾട്ടിപ്പിൾ ക്രിറ്റിക്കലി അക്ലൈംഡ് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. വീരപ്പൻ്റെ ഒരു ഇതൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹം ടാലൻറ്റഡ് ആണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഈ സിനിമയെ കൂടുതലായിട്ട് ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ജോണറാണ്, ഒരു പീരിയോഡിക് ക്രൈം. പിന്നെ ഈ സിനിമയെപ്പറ്റി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വന്ന ഒരു ചോദ്യമായിരുന്നു ഈ സിനിമ black and white ആണോ എന്ന്. അത് വേറൊന്നും കൊണ്ടല്ല, അതിൻ്റെ ഒരു പോസ്റ്റർ വന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിലായിരുന്നു. എന്നാൽ അതുപോലെ തന്നെ ഒരു കളർഫുൾ ഷെയ്ഡുള്ള പോസ്റ്ററും വന്നു. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. സിനിമയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് രംഗങ്ങളുമുണ്ട്, അതേപോലെ തന്നെ കളർഫുൾ ആയിട്ടുള്ള, അതായത് നമ്മുടെ കളർ നോർമൽ കളർ രംഗങ്ങളുമുണ്ട്. അതിൻ്റെ ഒരു മിക്സ്ഡ് ആയിരിക്കും Kaanthaa എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് നമുക്ക് മൂവിങ് ഫോർവേഡ് അത് കൂടുതലൊരു കൺഫേം ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ഈ ഒരു ചിത്രം റിലീസ് ഡേറ്റും ഓൾമോസ്റ്റ് ലോക്കായിരിക്കുകയാണ്. കാരണം OTT ഡീലും കാര്യങ്ങളൊക്കെ നെറ്റ്ഫ്ലിക്സുമായിട്ട് ക്ലോസ് ചെയ്തു. നെറ്റ്ഫ്ലിക്സ് അത് ഒഫീഷ്യലി അനൗൺസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമ മെയ് മാസത്തിൽ തിയേറ്ററിലേക്ക് എത്തും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ആ സിനിമ മെയ് ഒരു മിഡിലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം സൂര്യയുടെ റെട്രോ ഉണ്ട് മെയ് 1-ന്. മേ ബി ഒരു 2 വീക്ക് ഗ്യാപ്പായിരിക്കും അതിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. പിന്നീട് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ബാഹുബലിയിലൊക്കെ കൂടെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന റാണ ദഗുപതിയാണ്. ദുൽഖറിൻ്റെ വേഫറർ ഫിലിംസും കോ പ്രൊഡ്യൂസേഴ്സാണ്. ഭാഗ്യശ്രീ ബോഴ്സയും സമുദ്രഖനിയാണ് മറ്റ് സുപ്രധാന വേഷങ്ങൾ ഈ ഒരു സിനിമയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പീരിയോഡിക് ക്രൈം അല്ലെങ്കിൽ ഒരു ക്രൈം ഡ്രാമ എന്ന് പറയുന്ന ജോണറിൽ ബിലോങ് ചെയ്യുന്ന ഈ ഒരു സിനിമ Kaanthaa തീർച്ചയായിട്ടും നല്ല പ്രതീക്ഷകൾ തരുന്നൊരു ദുൽഖർ ചിത്രം തന്നെയാണ്. പിന്നെ അതിൻ്റെ ധാരാളം പ്രീ റിലീസ് കണ്ടൻസ് കാര്യങ്ങളൊക്കെ പുറത്തു വരാനുണ്ട്. ആസ് ഓഫ് now ഈ റീസെൻ്റ്ലി വന്നതെല്ലാം തന്നെ വളരെ ഐ ക്യാച്ചി ആയിട്ടുള്ള സംഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രതീക്ഷകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും Kaanthaa മെയ് തിയേറ്ററിലേക്ക് എത്തും, നമുക്ക് കാത്തിരുന്ന് കാണാം.